പാവപ്പെട്ടവനെന്നത് സാമ്പത്തികമായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ സ്വസ്ഥത കാണും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ. പണക്കാരന് വീട് ഒരുപാട് പൈസയുണ്ട്, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സ്വസ്ഥത കാണില്ല. ഇവർക്ക് ഞാൻ തെറ്റുകാരെന്ന ആരോപണം മാത്രമല്ലേ ഉള്ളൂ. അത് തെളിയിക്കാനോ പ്രൂഫ് സഹിതം നിരത്താനോ അതിൽ കുറ്റവാളിയാണെന്ന് ഇനി അവർ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറയട്ടെ. വിവരക്കേട് കാണിക്കുന്ന ഇവരാണ്. ഇവർ കാണിച്ചിട്ട് നമ്മളാ കുതിര കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ചുമ്മാ അല്ലടാ നിനക്കൊക്കെ ശമ്പളം കിട്ടാത്തതെന്നാണ് മിക്കയെണ്ണം പറയണത്. PS-ൻ്റെ കൊടുത്തു. PS പറഞ്ഞു ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 3-4 ദിവസമായി ശരിയായില്ല ഇതുവരെയും.
ഇത് ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ നിലവിൽ എന്തായി?
ജോലി സംബന്ധമായിട്ട് കാര്യങ്ങൾ ഇടയ്ക്ക് ഞാൻ ഇത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയെ പോയി കാണാൻ വേണ്ടിയിട്ട് പോയി. അവിടെ എന്താവശ്യമെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്ന ആവശ്യമാണ്. അപ്പോൾ നമ്പറിൽ വിളിക്കാൻ പറഞ്ഞു. 7 പ്രാവശ്യം വിളിച്ച് എടുത്തില്ല. 8-ാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ ബിസിയായിരുന്നു, പിന്നെയും എടുത്തില്ല. 9-ാമത്തെ പ്രാവശ്യം വിളിച്ച് പിന്നെയും കോള് ബെല്ലടിക്കണ എല്ലാവരും എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു സാറേ ഇത്രയും പ്രാവശ്യം വിളിച്ച് എടുത്തില്ല, അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അവിടെ വെയിറ്റ് ചെയ്യ്, അവിടെ ഇരുന്ന് ശ്രമിച്ച് നോക്ക്, ഇത് അവർ എന്തെങ്കിലും പറഞ്ഞാലേ നമുക്ക് അകത്തോട്ട് കയറ്റി വിടാൻ പറ്റുള്ളൂ. മന്ത്രി ഇവിടെ ഇല്ല, മന്ത്രി സമ്മേളനത്തിന് പോയി, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ് എന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ PS വെളിയിലോട്ട് ഇറങ്ങി അപ്പുറത്തെ ഗേറ്റ് വഴി. PS-നെ നേരെ ഉടനെ പേഴ്സണൽ സെക്രട്ടറിയെ ഉടനെ ഇറങ്ങി ഓടിപ്പോയി കൊണ്ടുവന്ന് കൊടുത്തു. സാറേ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് യദുവാ? ഞാൻ പറഞ്ഞു സാറിനെ കാണാൻ തന്നെ ഞാൻ ഇവിടെ നിന്നത്, ഇവരകത്തോട്ട് കയറ്റി വിടില്ലെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അകത്ത് PS-ൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കയറ്റി വിടാത്തത് മറ്റേ ആൾക്കാരില്ലേ അവിടെ secratariat ഓഫീസർ സാർമാരൊക്കെ ഉണ്ടല്ലോ അവർ.
PS. അപ്പോൾ അന്ന് മന്ത്രി അവിടെ ഉണ്ടായിരുന്നോ?
മന്ത്രി അങ്ങനെ മന്ത്രിയെ കണ്ടില്ലെങ്കിലും PS-ന് കൊടുത്താൽ മതിയല്ലോ. PS അല്ലേ കൊടുക്കുന്ന മന്ത്രിക്ക് കൊടുത്ത് ഒപ്പിട്ട് അപ്പം തന്നെ കൊടുത്തു. PS-ൻ്റെ കൊടുത്തു. PS പറഞ്ഞു ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 3-4 ദിവസമായി ശരിയായില്ല ഇതുവരെയും.
മന്ത്രിയെ ഡയറക്റ്റ് കാണാൻ ശ്രമിച്ചിരുന്നോ?
ഡയറക്റ്റ് കാണാനെന്ന് വെച്ചാൽ ഡയറക്റ്റ് പല രീതിയിലും കാണാൻ ശ്രമിച്ചിട്ട് പോലും അതിന് കൂട്ടാക്കുന്നില്ല.
എങ്ങനെ കൂട്ടാക്കി?
കൂട്ടാക്കുന്നില്ല. ഓരോ സമയത്ത് ഞാൻ വരുമ്പോഴത്തേക്ക് അതിന് തൊട്ട് 5 മിനിറ്റോ നേരത്തെ എന്നെ മുൻകൂട്ടി ഞാൻ വരണത് എങ്ങനെ അറിഞ്ഞ് പോവുകയാണ്. അല്ലെങ്കിൽ ഞാൻ വരുന്നതെന്ന് വെച്ചാൽ ഈ വരുന്ന ഈ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തികളൊക്കെ ഇത് എന്തിനാണ് ജോലി പിടിച്ചു വയ്ക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്താണ് എൻ്റെ പേരിലുള്ള തെറ്റെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കോടതി പോലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണ്ടേ? ശിക്ഷിക്കപ്പെടേണ്ട കോടതിയും ഇവർക്ക് ഞാൻ തെറ്റുകാരെന്ന ആരോപണം മാത്രമല്ലേ ഉള്ളൂ. അത് തെളിയിക്കാനോ പ്രൂഫ് സഹിതം നിരത്താനോ അതിൽ കുറ്റവാളിയാണെന്ന് ഇനി അവർ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറയട്ടെ. അല്ലാതെ അതുവരെ ജോലി തന്നൂടെ? 2 മാസമായില്ലേ, ഇപ്പം 3-ാമത്തെ മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മന്ത്രി ഇത് പാവപ്പെട്ടവൻ്റെ കൂടെയാണെന്ന് ചുമ്മയാണ് പറയുന്നത്.
അതാണ് എന്താ വെച്ചാൽ ഇത്ര 2.5 മാസമായിട്ട് എനിക്ക് ജോലിയില്ലാതെ ഇരിക്കുകയല്ലേ. പാവപ്പെട്ടതിൻ്റെ കൂടെയാണ് ചാനലുകളിലും ഓരോ മീഡിയാസിലും വന്നെന്ന് പറയുന്ന അല്ലാതെ സാറ് എൻ്റെ കാര്യത്തിൽ എന്നെ ഇത്രയും ദിവസമായിട്ട് നമ്പർ വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് അന്നത്തെ വിഷയമെന്ന് ചോദിച്ച് ഒരു ചേച്ചി പ്രസവിച്ചതിന് ചോദിക്കാൻ മന്ത്രിക്കായി. പിന്നെ വേറെ എന്തോ കേസുകൾ, ഏതോ ഒരു ഡ്രൈവർ വണ്ടി കഴുകിയ കണ്ടപ്പോഴത്തേക്ക് അതും ചോദിച്ചു. ശരിയാണ്, ഇത്രയും ദിവസം എന്നെ ചീത്ത വിളിച്ച് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഈ റോഡിൽ കിടന്ന് കിടന്ന് ഇവരിത്രയും കിടന്ന് ഷോ കാണിച്ച് വണ്ടി തടഞ്ഞു നിർത്തിയപ്പോൾ മന്ത്രിക്ക് വേദനിച്ചില്ല. ഇടയ്ക്കിതാ ഈ 2 ദിവസമായതേ ഉള്ളൂ, അടൂര പത്തനംതിട്ട ഏതോ ഉള്ള ഒരു കണ്ടക്ടറിനെ പൂരത്തെറിയാണ് ഒരു പാസഞ്ചർ വിളിച്ചത്. നിനക്ക് ഇതുവരേക്കും ശമ്പളം കിട്ടിയോടോ ശമ്പളം കിട്ടിയോടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ശമ്പളം ആ പാസഞ്ചറായാലും നമ്മളെ ശമ്പളം കിട്ടണതും കിട്ടാത്ത അവരെ അറിയേണ്ട കാര്യമില്ല, നമ്മളെ അച്ഛനെയും അമ്മയും വിളിക്കേണ്ട കാര്യവും ഇല്ല. പക്ഷെ നമ്മളിതെല്ലാം കേൾക്കുന്നുണ്ട്. മന്ത്രി അകത്തിരുന്നുകൊണ്ട് ഓരോന്നും പറയുന്നത് റോഡിൽ നിൽക്കുന്ന ഈ ഇതേപോലെയുള്ള ന്യൂസൻസുള്ള ആൾക്കാർ, ഈ പഠിത്തം ഉണ്ടെങ്കിലും വിവരം, പഠിത്തമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ വിവരം കുറവ്. പഠിത്തമുള്ള ആൾക്കാർക്ക് പിന്നെയും വിവരമുണ്ട്. വിവരക്കേട് കാണിക്കുന്ന ഇവരാണ്. ഇവർ കാണിച്ചിട്ട് നമ്മളെ കുതിര കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ചുമ്മാ അല്ലടാ നിനക്കൊക്കെ ശമ്പളം കിട്ടാത്തതെന്നാണ് മിക്കയെണ്ണം പറയണത്. നമ്മൾ വണ്ടി നിർത്തി കൊടുത്ത് ഇപ്പോൾ സ്റ്റോപ്പല്ലാതെ ഇടയ്ക്ക് ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ബാക്കിൽ ഒരു ബൈക്കുകാരെ ഇടിച്ച് കയറി മരിച്ചത് പത്തനാപുരത്ത് എവിടെയാണ് സാറിൻ്റെ സ്ഥലമാണ്. എന്നിട്ട് ആ കേസ് ആ പ്രൈവറ്റ് ഡ്രൈവറിൻ്റെ പേരിൽ കേസെടുക്കുകയും ചെയ്തു.
ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ കണ്ടിരുന്നു.
അപ്പോൾ ആളുകളൊക്കെ നിർത്തേണ്ട സ്ഥലത്തല്ലേ നിർത്തിയേ പറ്റുള്ളൂ. അല്ലാതെ ഇവർ പറയുന്ന സ്ഥലത്തൊക്കെ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ വണ്ടികൾ പോകുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു സമയമാകും. അതിനനുസരിച്ച് സാലറി കൂടുതൽ തരുമെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിൽ നിർത്താം, അവരെ വീട്ടിൻ്റെ അകത്ത് വേണമെങ്കിലും കൊണ്ട് നിർത്തി കൊടുക്കണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്ക് സമയത്തിന് സാലറി കിട്ടുകയും നമ്മളെ ജോലിക്ക് ഈ ഓരോരുത്തർ കാണിക്കുന്ന തോന്നിവാസത്തിന് നമ്മളെ പിടിച്ച് എന്തിനാണ് പഴി കേൾക്കേണ്ടത്? പഴി നിജമായിട്ടുള്ള കാര്യങ്ങൾ സാറിന് അറിയാം. എന്നിട്ട് സാർ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് വിട്ടുവീഴ്ച ചെയ്യണമെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ എംപാനൽ ഡ്രൈവർ ആയതുകൊണ്ടാണോ നമ്മളിങ്ങനെ ഇട്ട് ദ്രോഹിക്കണേ? ഇപ്പോൾ സ്ഥിരം ഡ്രൈവറായിരുന്നെങ്കിൽ മറുത്തൊരു കോടതിയിൽ കേസ് തിരിച്ചൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അവൻ സർക്കാർ സ്ഥിര നിയമനക്കാരനായതുകൊണ്ട് ആ കേസ് മറിഞ്ഞ് സാറിന് തിരിച്ച് വരുമോ എന്നുള്ള പേടിയിൽ, ഇത് എംപാനലായതുകൊണ്ടൊന്നും ചെയ്യൂല എന്നുള്ള പേടിയിലുമായിരിക്കും.
ഈ യദുവിനിപ്പോൾ നിലവിൽ മറ്റ് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യം എന്താണ്?
ഇപ്പോൾ KSRTC നിലവിൽ പറഞ്ഞു വിട്ടിട്ടില്ല, പേപ്പർ തന്നിട്ടില്ല. എന്നുവെച്ചാൽ എനിക്ക് എൻ്റെ 10,000 രൂപയും തിരിച്ച് തന്ന് എന്നെ പറഞ്ഞു വിടാൻ തയ്യാറാണെങ്കിൽ ഞാൻ പോകും. എനിക്ക് വേറെ ഏതെങ്കിലും ജോലി കൂലിപ്പണിക്കായാലും പോയി ജീവിച്ചല്ലേ പറ്റുള്ളൂ. ഇത് പറഞ്ഞു വിടുകയില്ല, ജോലി തരയില്ല. അന്ന് ഞാൻ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് അവിടെ നിന്നതെന്ന് വെച്ചാൽ ഒന്നീ ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. ഇപ്പോൾ സാമ്പത്തികപരമായിട്ട് പൈസയില്ല, ഒരു അവസ്ഥയില്ലാത്ത ദാരിദ്ര്യം പിടിച്ച് കൊച്ചിനെ കണ്ടല്ലോ, നിങ്ങൾ കയറി കണ്ടല്ലോ, കൊച്ചിന് വയ്യാതെ കിടക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു മുറിവായിട്ട് വന്നിട്ട് അത് ഇൻഫെക്ഷനായി അവന് മൊത്തത്തിൽ വയ്യാതെ കിടക്കുന്നു. അപ്പോൾ അവനും ഞാനും എനിക്ക് അവനും മാത്രമേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇപ്പം ഇതൊക്കെ മന്ത്രി എന്ന് പറഞ്ഞിട്ടും മേയറെന്ന് പറഞ്ഞവരൊക്കൊന്നും മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാരാണ്. ഇവർക്കൊക്കെ സുഖജീവിതങ്ങൾ നയിക്കുന്ന ആൾക്കാർ പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. ഈ മന്ത്രി എന്ന് പറഞ്ഞ ആളായാലും ഞാൻ ഇത്തിരി വിശ്വാസവും ഇത്തിരി എൻ്റെ ഒരു അഹങ്കാരമായിരുന്നു, സാറ് എന്താണ് നീതിക്ക് നടക്കാത്ത പണി ചെയ്യൂലെന്ന്. പക്ഷെ ആ വിശ്വാസം പോയി ഈ 2 മാസമായപ്പം. ഇനി എനിക്ക് വിശ്വാസമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ പരാതിയും കൂടെ കൊടുത്തിട്ട് ഒരു അനക്കം പോലും ഒരു നിമിഷം പോലും കോൾ വരിക എന്താണ് yadhu എന്ന് ചോദിച്ച് വിളിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നേരെ കണ്ടോ സംസാരിച്ചോ എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചായാലും പറഞ്ഞിട്ടില്ല. അതിനുള്ള മാന്യത കാണിച്ചിട്ടില്ല. ഒരു മന്ത്രി എന്ന നിലയ്ക്കുള്ള ഒരു മാന്യതയും ഒരു ഇത് പൗരനെന്നുള്ള എനിക്കൊരു അവകാശവും തന്നിട്ടുമില്ല. അപ്പോൾ അത്
ജോലി ഇനി തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
എനിക്ക് കുറവാണ്. ഇപ്പോഴേ 2-3 ദിവസമായില്ല, 3-4 ദിവസമായിട്ട് ഒരു അനക്കവും ഇല്ലല്ലോ. എനിക്ക് ഈ അവസ്ഥയെങ്കിൽ ഈ സാധാരണ എന്നെക്കാട്ടി സാധാരണ തീരെ താഴ്ന്ന ലെവലിലുള്ള ആയാലും നമ്മളെപ്പോലെ ഈ താഴ്ന്നവരെ ഇവർക്ക് പുച്ഛമാണ്. ഈ മന്ത്രിമാർക്കും ഈ മേയറും MLA എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ വോട്ടിടുന്നവരെ നമ്മളടുത്ത് ഭയങ്കര സ്നേഹം. വോട്ടിട്ട് ജയിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഇതേപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ എന്നെ സഹായിക്കാൻ ഇതുവരെയായിട്ട് ഒരു പാർട്ടി, കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ BJP ആവട്ടെ, ഒരു പാർട്ടിയിലാരും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നെ സഹായിക്കാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്നെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒറ്റ മനുഷ്യരില്ല. എല്ലായിടത്തും ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. നിങ്ങളെപ്പോലെ കുറേ മാധ്യമ സുഹൃത്തുക്കളുമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. മാധ്യമ സുഹൃത്തുക്കളുള്ളതെന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് അറിയാമല്ലോ. പിന്നെ മാധ്യമ സുഹൃത്തുക്കളെ അവരൊക്കെ ചാനൽ കവർ ചെയ്യണം, അവർ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, അത് ശരിയാണ്. പക്ഷേ എനിക്ക് അവരെ കൂടെ ഉള്ളതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നടന്നു കിട്ടിയതും. പിന്നെ ജനങ്ങളെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുണ്ട്. ജനങ്ങളെ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഇവരെന്നെ ഇല്ലായ്മ ചെയ്ത് കളയാത്തത്. അല്ലെങ്കിൽ ജനങ്ങളെ സപ്പോർട്ട് എപ്പോൾ അവസാനിക്കുന്നോ, ഈ yadhu എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾ എന്ന് അന്വേഷിക്കാതിരിക്കുമോ അന്ന് പണി കിട്ടും. ആണ് പോക്കുകൾ. പക്ഷേ എൻ്റെ ഭാഗത്ത് ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ള, എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് എനിക്ക് പാർട്ടി അധിക്ഷേപമോ ഒരു പാർട്ടിയും ഞാൻ അധിക്ഷേപിക്കില്ല. ചില ആൾക്കാർ കാണിക്കുന്ന ഈ ഒരു ധാർഷ്ട്യവും അവരെ ഈ അധികാര ദുർവിനിയോഗമാണ് ഇതിനെല്ലാം കാര്യം. നമ്മളെത്ര വലിയവനായാലും ജനങ്ങളിലോട്ട് താഴ്ന്നു ചെല്ലണം. എന്നാലേ ജനങ്ങളെന്താണെന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ താഴെ, ഞാൻ ഏറ്റവും എത്ര പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ഞാൻ ഈ താഴെ നിന്ന് പാവപ്പെട്ട ജീവിത മാർഗം ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പാവപ്പെട്ടവൻ്റെ പണക്കാരൻ്റെ എല്ലാവരുടെയും ഇടയിൽ കിടന്ന് പഴകിയതുകൊണ്ട് എനിക്കറിയാം ഒരു പാവപ്പെട്ടവൻ്റെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പണക്കാരൻ്റെ ബുദ്ധിമുട്ടും എന്തായാലും. പാവപ്പെട്ടവനും ബുദ്ധിമുട്ടുണ്ട്, പണക്കാരനും ബുദ്ധിമുട്ടുണ്ട്. പാവപ്പെട്ടവനെന്നത് സാമ്പത്തികമായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ സ്വസ്ഥത കാണും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ. പണക്കാരന് വീട് ഒരുപാട് പൈസയുണ്ട്, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സ്വസ്ഥത കാണില്ല. ആണ് പ്രത്യേകത.